ഇതിൻ്റെ ഓണറെ ഞാൻ ഒരു ദിവസം കണ്ടായിരുന്നു. ഓണറാന്ന് തോന്നുന്നു, അതിൻ്റെ മെയിൻ ആൾക്കാരെ പോലെ തോന്നി. അതെന്തോ ലണ്ടനിൽ ജനിച്ച ഗുജറാത്തികളെങ്ങാണ്ടായിരുന്നു ഇതിൻ്റെ ഓണർമാർ. ആ പെണ്ണുമ്പിള്ളേനെ കണ്ടു. പിന്നെ ആ മുമ്പിൽ അതിൻ്റെ കെട്ടിയവനാണോ ആരാണോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഗുജറാത്തി ആൾ വന്ന് നിൽക്കും. അവിടെ യു എസ് എ ടുഡേ എന്ന് പറഞ്ഞ പത്രം ഉണ്ടായിരുന്നു. മിക്കവാറും ആ പത്രം ഞാൻ എടുക്കുമായിരുന്നു. മുമ്പിലിങ്ങനെ വെച്ചിട്ടുണ്ടാവും, എന്നാലും ഞാൻ ആ പത്രം എടുക്കും. ഇന്ന് പത്രത്തിൻ്റെ കാര്യം അറിയാലോ, വായിച്ചാൽ പകുതി മനസ്സിലാവൂല. എന്നാലും വായിക്കേണ്ട രീതികളൊക്കെ എനിക്കിപ്പോഴറിയാം. പക്ഷെ ആ രീതിയിലൊന്നും അങ്ങനെ അധികം വായിച്ചിട്ടുമില്ല. പക്ഷെ കുറേയൊക്കെ വായിക്കും. ഞാനിത് കണ്ടു കഴിഞ്ഞാൽ വിടാൻ തോന്നില്ല. കാരണം പത്രം ഒരെണ്ണം കിടക്കണ കണ്ടു കഴിഞ്ഞാൽ അതെടുക്കും കിട്ടുവാണെങ്കിൽ. ആ അങ്ങനെയാണെന്നോ എൻ്റെ രീതി. ആ പിന്നെ ജോലിയില്ല. അപ്പോൾ എല്ലാ ദിവസവും പിന്നെ പിറ്റേ ദിവസം പിറ്റേ ദിവസം അല്ല, അടുത്ത ജോലിയുടെ സമയമാകുമ്പോൾ ഞാൻ മിക്കവാറും പുള്ളിയോട് പറയും ജോലിക്ക് പോകാമെന്നും പറഞ്ഞ് പോകും. പുള്ളി എന്നെ അവിടെ കൊണ്ടുവിടും. ഞാൻ പതുക്കെ മുമ്പിക്കൂടെ കയറിയിട്ട് ബാക്കിക്കൂടെ പുറകിലേക്ക് പോയിട്ട് പുറകിലേക്ക് പോയിട്ട് ഞാൻ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകും. നടക്ക് ചുമ്മാ അങ്ങ് നടന്ന് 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 അങ്ങ് പോകും. പിന്നെ ജോലിയുടെ സമയം തീരാറാവുമ്പോൾ തിരിച്ച് വന്നിട്ട് പുള്ളിയോട് പറയും ജോലിയുടെ സമയം കഴിഞ്ഞു വരണമെന്ന് പറയും. അപ്പോൾ പുള്ളി ഇങ്ങനെ കൊണ്ടുവിടാൻ വരും, അല്ല വിളിക്കാൻ വരും. അങ്ങനെയായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് wendys എന്ന് പറഞ്ഞൊരു ഹാംബർഗർ കടയുണ്ടായിരുന്നു. ഇങ്ങനെ ബർഗറൊക്കെ കൊടുക്കുന്നൊരു കട. മിക്കവാറും ഞാൻ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. എന്തായിരുന്നു മിക്കവാറും കഴിക്കാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കൺ എഗ്ഗ്, എങ്ങനെ ബേക്കൺ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന പെണ്ണുമ്പിള്ളയായിട്ട് ഇന്നും മിക്കവാറും കാണുമ്പോൾ ഒരു പരിചയമായി. അപ്പോൾ ഇങ്ങനെ ജോലി വേണമെന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെ ജോലി. അപ്പോൾ അങ്ങനെ മാനേജറെ പരിചയപ്പെടുത്തി. മാനേജർ പറഞ്ഞു സാൻഡ്വിച്ച് ഉണ്ടാക്കണം. ഞാൻ വെച്ച് സാൻഡ്വിച്ച് എന്നാ ജീവിതത്തിൽ ഞാൻ ഇവിടെ വെച്ചാണ് കാണുന്നത്, ഇതെങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ. എനിക്ക് നോ എക്സ്പീരിയൻസ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. എക്സ്പീരിയൻസ് ഇല്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു അവിടെ എല്ലാം എഴുതി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, ജസ്റ്റ് അത് നോക്കി ചെയ്താൽ മതി. പക്ഷെ ഞാനത് ജോലി എടുത്തില്ല. എൻ്റെ ഓരോ ഓരോരോ ബുദ്ധി ഇതാണ്. അവിടെ നിന്നാണെങ്കിൽ ഒരു ഡീസൻ്റായിട്ടൊരു എട്ട് ഡോളറൊക്കെ അന്ന് കിട്ടിയേനെ മണിക്കൂറിന്. അഞ്ച് മണിക്കൂർ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത് ഡോളർ കൈ കിട്ടുമോ? പക്ഷെ അതൊരു ഞാൻ ചെയ്തില്ല. എനിക്ക് ഒരു അൺകംഫർട്ടബിൾ ആയി. എന്താണോ വേണ്ടിയില്ല, നമ്മൾ അവരിങ്ങോട്ടെങ്ങാണ്ട് ചോദിക്കുകയത്. ആ നല്ലൊരു സ്ത്രീയായിരുന്നു അവിടെ നിന്നത്, ഒരു വെളുത്ത വർഗ്ഗക്കാരി. അപ്പോൾ അവരിങ്ങനെ എന്നോട്, ഞാൻ അങ്ങോട്ട് ജോലി ചോദിച്ചൊന്നുമില്ല, പക്ഷെ അവരിങ്ങോട്ട് ജോലി വേണോ അങ്ങനെയൊക്കെ രീതിയിൽ എന്നോട് ചോദിച്ചു.
എനിക്ക് തന്നെ അവിടെ വന്നെ കണ്ടപ്പോഴായിരിക്കും ജോലിയൊന്നും ഇല്ലാത്ത ആളാന്ന് തോന്നിയെന്ന് തോന്നണം. ആ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു പറയാണ്. പിന്നെ ഞാൻ ഒരു ദിവസം തൊട്ടപ്പുറത്തൊരു ഗ്യാസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ അത് ഷെൽ ഗ്യാസ് സ്റ്റേഷനാണ്. ഷെൽ ഗ്യാസ് സ്റ്റേഷനിൽ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു മാനേജറെ ഞാൻ ജോലിയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ മാനേജർ പറഞ്ഞു ജോലിയുണ്ട്, നാളെ ഷിക്കാഗോന്ന് മാനേജർ വരുന്നുണ്ട്, പുള്ളീനെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ എനിക്ക് എന്തോ ഒരു തോന്നി വേണ്ട, എനിക്കറിയില്ല എന്താണ്. ഇന്നൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ ജോലി ചെയ്യാനുള്ള ജോലി ഇല്ലാതിരിക്കുകയാണ്. അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് ഉപയോഗിച്ചില്ല. വെൻഡീസിലാണ് ഏറ്റവും നല്ലത്. ഇങ്ങോട്ട് ജോലി വേണമെന്ന് ചോദിച്ചു, ഞാനങ്ങോട്ട് പിന്നെ ചോദിച്ചൊന്നുമില്ല എന്ന് എൻ്റെ ഓർമ്മ. മിക്കവാറും അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഈ സെയിം സാധനം ഓർഡർ ചെയ്യണം കണ്ടപ്പോൾ തന്നെ ആ പെണ്ണുമ്പിള്ളയ്ക്ക് തോന്നിയെന്ന് തോന്നണം ജോലിയൊന്നുമില്ലാന്ന്, അല്ല നല്ല ജോലിയൊന്നുമില്ലാന്ന്. അപ്പം ഇങ്ങനെ നവംബർ അപ്പോഴേക്കും നവംബർ രണ്ടായിരത്തി എട്ടിലെ കാര്യം പറയണേ. നവംബർ രണ്ടായിരത്തി എട്ടായപ്പോഴേക്കും ഇത് സംഭവിച്ചത്. കുറച്ച് നാളിങ്ങനെ ഇപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, അവിടെ അധികം റൂമൊന്നുമില്ല എന്നാ പറഞ്ഞേക്കണേ, ചെല്ലണ്ടെന്നാ പറഞ്ഞേക്കണേന്ന് ഞാനങ്ങ് പറഞ്ഞു.